അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹുവിൻ്റെ മകൻ ബാപ്പയോട് ഒരു വേള ചോദിക്കുന്നുണ്ട്, യാ അബത്തി ഇൻ അമിൽതുൽ ഖതിഅത ഹൈഥു ലാ യറാനി അഹദുൻ കൈഫ യഅലമുഹു അല്ലാഹ്. ഓൻ്റെ ബാപ്പ, ഒരു തെറ്റ് ആരും കാണാതെ ഞാൻ ചെയ്യുകയാണ് എങ്കിൽ കൈഫ യഅലമുഹു അല്ലാഹ്, അത് എങ്ങനെയാണ് അള്ളാഹു തആല അറിയുന്നത് എന്ന് ഒരു വേള മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹുവിൻ്റെ മകൻ ചോദിക്കുന്നു. ആ സമയത്ത് ബാപ്പയുടെ പ്രതികരണം, യാ ബുനയ്യ ഇന്നഹ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദി യഅതി ബിഹ അല്ലാഹ് ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. സൂറത്തുൽ ലുഖ്മാനിലെ ഒരു ആയത്താണ്. ഓൻ്റെ കുഞ്ഞുമോനെ, നീ ചെറിയ ഒരു തെറ്റ് നിൻ്റെ ഭാഗത്തു നിന്ന് സംഭവിക്കുകയാണെങ്കിൽ അത് നീ ഏത് മലയിടുക്കുകളിലോ അല്ലെങ്കിൽ ആകാശത്തിലോ ഭൂമിയിലോ ഏത് മറഞ്ഞ സ്ഥലത്താണെങ്കിലും ശരി, അതൊക്കെ അള്ളാഹു തആല അറിയുന്നവനാണ്. അതിൻ്റെ പേരിൽ അള്ളാഹു തആല കൃത്യമായി വിചാരണ ചെയ്യുന്നവനാണ്. അള്ളാഹു തആല നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളെക്കുറിച്ചും കൃത്യമായ വിവരമുള്ളവനാണ് എന്ന അർത്ഥം വരുന്ന ഒരു ആയത്താണ് അവിടെ മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു മകന് പറഞ്ഞു കൊടുക്കുന്നത്. കൂട്ടുകാരെ, റബ്ബ് നമ്മെ നല്ലവണ്ണം നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനുള്ള സംവിധാനങ്ങൾ അവൻ ഒരുക്കിയിട്ടുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ നന്മകൾ തിന്മകൾ എത്ര ചെറുതാണെങ്കിലും അതൊക്കെ നമുക്ക് ആഖിറത്തിൽ കാണിക്കപ്പെടുക തന്നെ ചെയ്യും. അതാണ് സൂറത്തു സൽസലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞത്, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഒരു അണുമണി തൂക്കം നമ്മൾ ഖൈർ നമ്മുടെ ദുനിയാവിലെ ജീവിതത്തിൽ ചെയ്യുകയാണെങ്കിൽ ആഖിറത്തിൽ അതിനവൻ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. എന്നാലോ നമ്മൾ ചെയ്യുന്നത് തിന്മയാണ് എങ്കിൽ ആ തിന്മയെ ആഖിറത്തിൽ അവന് കാണിക്കപ്പെടുക തന്നെ ചെയ്യും. ഇങ്ങനെ കൈകാലുകൾ സാക്ഷി പറയുന്ന ദിവസം നമുക്ക് വരാനുണ്ട്. നമ്മൾ ചെയ്ത ഓരോ ചെയ്തികളെപ്പറ്റിയും നമ്മുടെ ഏത് അവയവങ്ങളെ കൊണ്ടാണോ നമ്മൾ ചെയ്തത് ആ അവയവങ്ങൾ ഏറ്റുപറയുന്ന ഒരു ദിവസം. ആ ദിവസത്തിൽ ആ അവയവങ്ങൾക്ക് അള്ളാഹു തആല പ്രത്യേകമായ സംസാരശേഷി നൽകുകയും അത് മുഖേന അത് സംസാരിക്കുകയും ചെയ്യുന്ന ഒരു ദിവസം വരാനുണ്ട്. അതാണ് പരിശുദ്ധമായ സൂറത്ത് യാസീനിലൂടെ അള്ളാഹു തആല നമ്മോട് ഓർമ്മപ്പെടുത്തിയത്. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. നമ്മുടെ വായകൾക്ക് സീല് വെക്കപ്പെടുകയും എന്നിട്ട് നമ്മുടെ കൈകാലുകൾ അവർ ചെയ്ത ചെയ്തികളെപ്പറ്റി കൃത്യമായി റബ്ബിൻ്റെ മുമ്പിൽ ഓരോന്ന് അക്കമിട്ടുകൊണ്ട് സംസാരിക്കുന്ന ഒരു ദിവസം. ആ ദിവസത്തെപ്പറ്റി പരിശുദ്ധമായ സൂറത്ത് യാസിൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.
അവസാനം നാം ചെയ്ത കർമ്മങ്ങൾ രേഖപ്പെടുത്തിയ ഏടുകൾ നമ്മിലേക്ക് നൽകപ്പെടുന്നുണ്ട്. അതാണ് സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു തആല നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്. വവുദിയൽ കിതാബ് ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹി വയഖൂലൂൻ യാ വൈലതനാ മാ ലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹ വവജദു മാ അമിലു ഹാദിറ വലാ യദ്ലിമു റബ്ബുക അഹദ. ആ ദിവസത്തിൽ നമ്മുടെ കിതാബിനെ കൊണ്ടുവരപ്പെടുകയും അന്നേരം ദുനിയാവിൽ തെമ്മാടിത്തരങ്ങൾ ചെയ്ത് അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത കർമ്മങ്ങൾ ചെയ്ത് ഈ ദുനിയാവിലെ ദിവസങ്ങൾ കഴിച്ചു കൂട്ടിയ വ്യക്തി അവൻ ആ ദിവസത്തിൽ പറയുന്നു, ഓ എൻ്റെ നാശമേ, എന്തൊരു കിതാബാണ് എന്നിലേക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. ഞാൻ ഒരു മൈക്രോ സെക്കൻഡിൽ ചെയ്ത തിന്മകൾ പോലും ഇതിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ടല്ലോ അള്ളാഹ്. ഇതിൽ ഞാൻ ചെയ്ത വലിയ തെറ്റുകൾക്ക് പുറമെ ചെറിയ ചെറിയ തെറ്റുകളടക്കം ഇതിൽ കൃത്യമായി രേഖപ്പെട്ട് കിടക്കുന്നുണ്ടല്ലോ അള്ളാഹ് എന്ന് വേവലാതിപ്പെടുന്ന ഒരു ദിവസം. ആ ദിവസമാണ് യൗമുൽ ഖിയാമ. ആ ഖിയാമത്ത് ദിവസത്തെപ്പറ്റി സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു തആല നമ്മൾ ചെയ്ത ചെയ്തികൾ നമുക്ക് കാണപ്പെടുന്ന ദിവസത്തെപ്പറ്റി അല്ലാഹു തആല അതിൽ രേഖപ്പെടുത്തി നമ്മോട് പറയുന്നുണ്ട്. നമ്മെ നിരീക്ഷിക്കാൻ ഇത്രയും വലിയ സംവിധാനങ്ങൾ ഒരുക്കിയ റബ്ബ് സുബ്ഹാനഹു തആലയെ വെട്ടിച്ച് നമുക്കൊരിക്കലും രക്ഷപ്പെടാൻ സാധ്യമല്ല എന്നുള്ളതാണ് വസ്തുത. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം നമുക്ക് നമ്മൾ ചെയ്ത ചെയ്തികളെപ്പറ്റി, നമ്മൾ ചെയ്ത തെറ്റുകൾ, ആ തെറ്റുകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗം നമ്മുടെ തിന്മകളെ മായ്ച്ചു കളയലാണ്. തിന്മകളെ മായ്ച്ചു കളയാനുള്ള പ്രധാന വഴിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഓഫറായി നൽകിയ അവൻ്റെ ഭാഗത്തു നിന്നുള്ള ഇസ്തിഗ്ഫാർ, പാപമോചനം. ആ പാപമോചനത്തിനായി റബ്ബ് ഈ വിശുദ്ധ മാസത്തിൽ നമുക്ക് 10 ദിവസങ്ങൾ തന്നെ പ്രത്യേകം സംവിധാനിച്ചു തന്നു എന്നുള്ളത് നമ്മൾ പ്രത്യേകം പരിഗണിക്കേണ്ട ഒരു വിഷയമാണ്. എന്ന് മാത്രമല്ല, റമദാനിലെ ഓരോ രാത്രികളിലും അള്ളാഹു സുബ്ഹാനഹു വതആല ലക്ഷക്കണക്കിന് ആളുകൾക്ക് അവൻ പുറത്തൊടുക്കുകയും സ്വർഗത്തിൻ്റെ അവകാശികളാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. അവസാന ദിവസത്തിൽ അതുവരെ മോചിപ്പിച്ച ആളുകളെ, അതുവരെ എത്രയാണോ അള്ളാഹു തആല എത്ര ലക്ഷം ആളുകളെയാണോ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചത്, അത്രത്തോളം ആളുകളെ ആ അവസാന ദിവസം, റമദാനിലെ അവസാന ദിവസത്തിൽ അള്ളാഹു തആല മോചിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ മുഅ്മിനീങ്ങളെ നമുക്കും അതിൽ ഇടം വേണം. അതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. പാപമോചനത്തിനുള്ള വഴി അതാണ് തൗബ. നമുക്ക് തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടക്കണം. തൗബയെ പ്രേരിപ്പിക്കുന്ന ഒരുപാട് ആയത്തുകൾ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മോട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സൂറത്തു തഹ്രീമിൽ അള്ളാഹു തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതിക്കും വയുദ്ഖിലക്കും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിലേക്ക് കറകളഞ്ഞ നിഷ്കളങ്ക ഹൃദയത്തോടു കൂടിയുള്ള നല്ല തൗബ നിങ്ങൾ ചെയ്യണം. അള്ളാഹു തആല നിങ്ങളുടെ തെറ്റുകളെ പുറത്തു തരും, അവൻ നിങ്ങളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യും. ഒരുപാട് സംവിധാനങ്ങളുള്ള ആ സ്വർഗത്തിലേക്ക് നിങ്ങളെ അള്ളാഹു തആല പ്രവേശിപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് സൂറത്ത് തഹ്രീമിൽ അള്ളാഹു തആല വലിയ ഓഫർ നമുക്ക് പ്രഖ്യാപിക്കുകയാണ്. തീർന്നില്ല, ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഹദീസിൽ നമുക്ക് തൗബയെ പ്രേരിപ്പിക്കുന്ന, കുറ്റവാളികളായ എൻ്റെ ഉമ്മത്തിന്, തെറ്റ് ചെയ്ത എൻ്റെ അടിമകൾക്ക് അള്ളാഹു തആലയ്ക്ക് മടങ്ങാനുള്ള ആ ഒരു അവസരത്തെപ്പറ്റി പരിചയപ്പെടുത്തുന്ന ഒരുപാട് ആയത്തുകളും ഹദീസുകളുമുണ്ട്. കൂട്ടത്തിലൊരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഇബ്നു മാജ, ത്വബറാനി റളിയല്ലാഹു അൻഹുമ ഇവരെ പോലോത്തവർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അത്തായിബു മിനദ്ദംബി കമല്ലാ ദംബ ലഹു. ഒരു വ്യക്തി തെറ്റിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങുന്നുണ്ടോ, കമല്ലാ ദംബ ലഹു, അവൻ തെറ്റ് ചെയ്യാത്തവനെ പോലെയാണ്, അവനിൽ തെറ്റ് രേഖപ്പെട്ട് കിടക്കാത്തവനെ പോലെയാണ് എന്ന് വരെ ഹദീസുകളിൽ നമ്മോട് പഠിപ്പിച്ചു തരുന്നുണ്ട്. കൂട്ടുകാരെ, സ്വീകാര്യമായ തൗബക്ക് ചില നിബന്ധനകളുണ്ട്. ഇങ്ങി രൂപത്തിൽ നമുക്ക് തൗബ ചെയ്ത് നമ്മുടെ തെറ്റുകളെ മായ്ച്ചു കളയണമെങ്കിൽ ചില നിബന്ധനകൾ മഹാന്മാർ നമ്മോട് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഏതാണ് ആ നിബന്ധനകൾ? അതാണ് അദ്കിയയിലൂടെ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നമ്മോട് പഠിപ്പിച്ചത്. ഉത്ലുബു മതാബം ബിന്നദാമത്തി മുഖ്ലിഅ വബിഅസ്മി തർക്കി ദംബി ഫീ മസ്തഖബല വബറാഅത്തും മിൻ കുല്ലി ഹഖ്ഖിൽ ആദമി വലിഹാദിഹിൽ അർകാനി ഫർഅ വകമ്മില. നിങ്ങൾ അള്ളാഹുവിലേക്ക് ശക്തമായ ഖേദത്തോടുകൂടെ, നല്ലോണം മനസ്സിൽ ബേജാറോടുകൂടെ ചെയ്തു പോയല്ലോ റബ്ബേ എന്ന കൃത്യമായ ആ ഒരു മനസ്സറിഞ്ഞുള്ള ഖേദത്തോടുകൂടെ നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങണം. നിങ്ങൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റിൽ നിന്ന് പൂർണ്ണമായി വിമുക്തനാകണം. അതുപോലെ തന്നെ ഭാവിയിൽ ഞാൻ ഈ തെറ്റ് ചെയ്യൂല എന്ന ദൃഢനിശ്ചയം അവനെടുക്കണം. മനുഷ്യരുമായി ബന്ധപ്പെട്ടതോ മറ്റുള്ള സഹജീവികളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അവൻ ഇടപാടുകളിലോ മറ്റ് ഏതെങ്കിലും തിന്മകളിലോ ദുൽമോ മറ്റോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിൽ നിന്ന് പൂർണ്ണമായും അവനോട് പൊരുത്തപ്പെട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തിരിച്ചു കൊടുക്കാനുണ്ടെങ്കിൽ തിരിച്ചു കൊടുത്തോ അവരുമായിട്ട് ആ സന്ധി, ആ ഒരു അവരുമായുള്ള ഇടപാട് ഒന്ന് പെട്ടെന്ന് സന്ധിയിലേർപ്പെടണം. വലിഹാദിഹിൽ അർഖാനി ഫർഅ വകമ്മില. ഈ ഫർളുകളെ, ഈ റുക്നുകളെ, തൗബയുമായി ബന്ധപ്പെട്ട ഈ നിബന്ധനകളെ ഒരുത്തൻ പാലിക്കുകയാണ് എങ്കിൽ അവൻ പൂർണ്ണമായും തൗബ എത്തിച്ചവനായി തീരുമെന്ന് മഹാന്മാർ നമ്മോട് പഠിപ്പിക്കുകയാണ്. അതിനാൽ തൗബ ചെയ്യാൻ നമ്മൾ പെട്ടെന്ന് തന്നെ തയ്യാറാകണം. നമ്മുടെ തെറ്റുകൾ നമുക്ക് ഈ റമദാനിൽ തന്നെ പൊരുത്തപ്പെടിച്ചെടുക്കണം. മനുഷ്യ സഹജമായി നമ്മുടെ ഭാഗത്തുനിന്ന് തെറ്റുകൾ വരാം. സൃഷ്ടാവായ റബ്ബ് അതൊക്കെ അറിയുന്നവനാണ്. അവൻ അതെല്ലാം ഉൾക്കൊള്ളാൻ കഴിവുള്ളവനാണ്. അവൻ്റെ സൃഷ്ടികളാണ് നമ്മൾ. ദുർബലരായ നമ്മെപ്പറ്റി കൃത്യമായും വ്യക്തമായും അറിവുള്ളവനാണ് നമ്മുടെ റബ്ബ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമുക്ക് നമ്മൾ ചെയ്ത തെറ്റുകളെ ഈ റമദാനിലൂടെ അല്ലെങ്കിൽ മറ്റു ദിവസങ്ങളിലൂടെ നമുക്ക് അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങണം. പെട്ടെന്ന് തൗബ ചെയ്യണം. വലൈസത്തി തൗബത്തു ലില്ലദീന യഅമലൂന സയ്യിആതി ഹത്താ ഇദാ ഹളറ അഹദഹുമുൽ മൗത്ത് ഖാല ഇന്നി തുബ്തുൽ ആന വലല്ലദീന യമൂതൂന വഹും കുഫാർ ഉലൈക അഅ്തദ്നാ ലഹും അദാബൻ അലീമ.
ഒരു സൂറത്തിൽ, ഒരായത്തിൽ അള്ളാഹു തആല നമ്മോട് പഠിപ്പിച്ചു തരികയാണ്. തൗബ എന്ന് പറഞ്ഞാൽ അത് മരണമാസന്നമായ സമയത്ത് ചെയ്യേണ്ട ഒരു കർമ്മമല്ല, മറിച്ച് ഏത് സമയത്താണോ ആ തെറ്റ് സംഭവിച്ചത് ഉടനെ അവൻ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങണം. ഈ നിബന്ധനകളോടുകൂടെ അവൻ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങണം. അള്ളാഹു തആല ശക്തമായ രൂപത്തിൽ ശിക്ഷിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ ശിക്ഷയെ ഭയന്നുകൊണ്ട്, അവൻ്റെ പൊരുത്തത്തെ കാംക്ഷിച്ചുകൊണ്ട് നമ്മൾ തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങണം. പശ്ചാത്താപം എന്നുള്ളത് തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയും എന്നിട്ട് മരണമാസന്നമാകുമ്പോൾ ഞാനിതാ പശ്ചാത്തപിച്ചിരിക്കുന്നു എന്ന് പറയുന്നവർക്കുള്ളതല്ല, സത്യനിഷേധികളായി മരണമടയുന്നവർക്കുള്ളതല്ല. അത്തരക്കാർക്ക് വേദനയേറിയ ശിക്ഷയാണ് ഞാൻ ഒരുക്കി വച്ചിട്ടുള്ളത്. പാപങ്ങളെ കരിച്ചു കളഞ്ഞ് ശുദ്ധീകരണത്തിനുള്ള സന്ദർഭമാണ് പരിശുദ്ധമായ റമദാൻ. ഇനിയുള്ള ദിനങ്ങളിൽ ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുകയും പാപമോചനം തേടുകയും നമുക്ക് വേണം. കൂട്ടുകാരെ, നമുക്ക് അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാഹ് തൗബയുമായി ബന്ധപ്പെട്ടൊരു ചരിത്രം നമുക്ക് പറയാനുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.